ചെയ്യാത്ത തെറ്റിന് ചെയ്യാത്ത തെറ്റിന് ചെയ്യാത്ത തെറ്റിന് ചെയ്യാത്ത തെറ്റിന് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്
Please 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 ഞാൻ അങ്ങനല്ല, ഞാൻ ഞാനൊന്ന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഗബ്രി, ഗബ്രി ഗബ്രി അതല്ല അതല്ല ഞാൻ പറയണൊന്ന് കേക്ക്.
അത് എല്ലാ പ്രാവശ്യവും കേൾക്കുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ അത്ര രസമൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും
എടാ എടാ.
അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഗബ്രി കോംബോ വിവാദം കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ ബിഗ് ബോസ് ഹൗസിൽ. Anyway, Bigg Boss season six ഒമ്പത് ദിനങ്ങൾ അഥവാ പത്ത് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലെ. ഈ പത്താമത് എപ്പിസോഡ് തുടങ്ങണ തന്നെ എങ്ങനെയാണ്? ഋഷിയും ശ്രീരേഖയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലൂടെയാണ്. രണ്ടുപേരും ഗാർഡനിലുള്ള സോഫയിൽ കുത്തിയിരിക്കുകയാണ്. അപ്പൊ അന്നേരം ഋഷി ശ്രീരേഖയോട് പറയാണ്, ഞാൻ അധികം ആരെയും അടുപ്പിക്കാറില്ല, എനിക്ക് വളരെ ചുരുക്കം സുഹൃത്തുക്കളൊക്കെ ഉള്ളൂ എന്നുള്ളത്, ഞാൻ അധികം ആരും തലേ കയറ്റാറൊന്നുമില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം ശ്രീരേഖന്റെ മറുപടി എന്താണ്? ആ അത്രയും ചില ഫ്രണ്ട്സിനെ കിട്ടുന്നതിന് വലിയ ഭാഗ്യമാണെന്നുള്ളത്. അപ്പൊ അന്നേരം ഋഷി അതെ അതെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാണുന്നത് പവർ റൂമിലുള്ള യമുനയും ജാസ്മിനും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പൊ അന്നേരം ജാസ്മിൻ യമുനയോട് പറയുന്നുണ്ട്, ഗബ്രി ഒരു പെണ്ണായിരുന്നെങ്കിൽ എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു, ഇത്രയും പുരോഗമനമായി ചിന്തിക്കുന്ന ഇവിടുത്തെ ആൾക്കാർ തന്നെ ഞാനും ഗബ്രിയും ഒരുമിച്ചിരിക്കുമ്പോൾ വേറെന്തോ തരത്തിലൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്. ഇത് പറഞ്ഞു തുടങ്ങിയ ജാസ്മിൻ വേറെ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഇവർക്ക് ഇഷ്ടം പ്രണയമാണെന്ന് കേൾക്കാനോ ഒരു പക്ഷേ പ്രണയ സ്ട്രാറ്റജി ആണെന്ന് വിശ്വസിക്കാനോ ആണ്. അതുകൊണ്ട് അവർ അതിൽ തന്നെ പിടിച്ചിരിക്കുക. എന്റെ ഒരു ഗതികേട് ആലോചിക്കട്ടെ, എനിക്ക് നാഴിക നാൽപ്പത്തെട്ട് എല്ലാവരും പറഞ്ഞു നടക്കണം ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണ്, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണ്. എന്തൊരു ഗതികേടാ. ഇവന് ഞാനൊരു ആങ്ങളെയും പെങ്ങളാണെങ്കിൽ ഇവരിത് പറയൂ? പറയില്ല. ഇവന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പറയൂ? പറയില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്ന അവൻ്റെ കൂടാണ്. എന്റെ യുക്തിക്കും അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നതും എന്റെ എനിക്ക് ചാടാനൊരു തോള് തോന്നുന്നത് അവനിലാണ്.
അത് ശരി, തോള് ചാഞ്ഞു കുത്തിരിക്കാനാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വേണ്ട ആവശ്യമുണ്ടോ? രണ്ടാൾക്കും കൂടി ട്രിപ്പ് പോയാൽ പോരെ? എന്തോന്നല്ലേ ഇതൊക്കെ? ഇങ്ങനെ തോള് ചാഞ്ഞു കുത്തിരിക്കാനാണ് ബിഗ് ബോസിൽ വരുന്നത്, ഗെയിം കളിക്കാനല്ല. പിന്നെ ബിഗ് ബോസിലുള്ള മറ്റുള്ള മത്സരാർത്ഥികൾ നിങ്ങളുടെ ബന്ധത്തെ ലവ് ട്രാക്കായി കാണുന്നത്, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡേ ടു തൊട്ട് ഇവിടെ സംഭവിക്കണം എന്താ? ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഏൽപ്പിച്ച് ജോലികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാളും പരിപാടി എന്താണ്? ഒരു മൂല കുത്തിയിരുന്ന് ഇങ്ങനെ കിന്നരിച്ച് കുത്തിരിക്കുകയാണ്. രാവിലെയും രാത്രിയും അർദ്ധരാത്രിതൊക്കെ തന്നെ പരിപാടി. രാത്രി ആയി കഴിഞ്ഞാണെങ്കിൽ അങ്ങോട്ട് തൊടൽ ഇങ്ങോട്ട് തൊടൽ കെട്ടിപ്പിടിക്കൽ കയ്യിൽ ഉമ്മ വെക്കൽ ഇതൊക്കെ പരിപാടി. എന്ത് ഡേ ടു തൊട്ടാണ് ഇത് തുടങ്ങുന്നത്? കയറിയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ടില്ല. അവിടെ മറ്റുള്ള ആളുകളുമായിട്ട് രണ്ടാൾക്കും ഒരു ബന്ധമേ ഇല്ല. അവർ രണ്ടാളും മാത്രമല്ല, വേറെ ഏതോ ലോകത്ത് പോയ മാതിരിയാണ് രണ്ടാളുടെ ഇടപെടൽ രണ്ടാ തോന്നാ അല്ലേ? സി മറ്റുള്ള രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ആയിട്ട് ഇടപഴകി കുറച്ച് ആളുകളൊക്കെ ആയിട്ടൊന്ന് മിങ്കിളായി. അതിനെ കൂട്ടത്തിൽ ഈ കിന്നരിക്കലാണെന്നുണ്ടെങ്കിൽ ആരൊന്നും പറയത്തില്ല, ആർക്കും ഇതൊരു ലവ് സ്ട്രാറ്റജി ആയി തോന്നത്തില്ല. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ രണ്ടാളും കിന്നരിച്ചിരിക്കല്ലേ പരിപാടി. അപ്പൊ പിന്നെ ഗെയിം കളിക്കാൻ വന്ന ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിൽ പിന്നെ എങ്ങനെയാണ് ഇത് ചിന്തിക്കേണ്ടത്? കോമൺ സെൻസിൽ ഏതൊരു മനുഷ്യനും ഇങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ, അതിനവർ കുറ്റം പറയാൻ പറ്റുമോ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ജാസ്മിനോ ഗബ്രിക്കോ ആരോടെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് വന്നു കഴിഞ്ഞാണെങ്കിൽ അതിനുവേണ്ടി മറ്റാൾ കൂട്ടുക അല്ലെ? എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പരസ്പരം ന്യായീകരിക്കുക അല്ലെ? അപ്പുറത്തുള്ള ആൾക്കാർ ഒറ്റപ്പെടുത്തുക. പ്രത്യേകിച്ച് രണ്ടുപേരും എന്താണ് പവർ റൂം അംഗങ്ങളാണ്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അടിപിടി കൂടുന്ന തന്നെ പവർ റൂമിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു സ്ഥാനം രണ്ടുപേർക്ക് കിട്ടിയിട്ടും ആ പവർ എന്ന അധികാരത്തെ പോലും ഇവർക്ക് രണ്ടുപേർക്കും കിന്നരിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത് അല്ലേ? അത് നമ്മൾ പലതവണ കണ്ടതാണ്. ആ അധികാരം ഉപയോഗിച്ച് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് പരസ്പരം വിദ്വേഷമുള്ള ആളുകളോട് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഇതൊക്കെ അനുഭവിക്കുന്ന മറ്റുള്ള മത്സരാർത്ഥികൾ പിന്നെ എങ്ങനെ ചിന്തിക്കണം? നിങ്ങളൊന്ന് പറ. സി ഇവിടെ എനിക്കൊന്നേ പറയാനുള്ളൂ, എത്രത്തോളം ഇവിടെ ജാസ്മിൻ ഗബ്രിയെ ന്യായീകരിക്കുന്നു അത്രത്തോളം ജനങ്ങൾ ജാസ്മിനെ വെറുക്കാൻ തുടങ്ങുന്നുള്ളതാണ്. എന്നീ ജാസ്മിനെ ഗബ്രിയെ ന്യായീകരിക്കുന്ന പരിപാടി നിർത്തുന്നു, അന്ന് ജാസ്മിനെ ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങുന്നുള്ളതാണ്.
അതല്ലാത്തടത്തോളം കാലം എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും എന്തൊക്കെ പറഞ്ഞു കൂട്ടിയിട്ടും ഒരു കാര്യമില്ല. എനിവേ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഹൻസിബയും മുടിയനും തമ്മിൽ റൂമിലിരുന്ന് കഴിഞ്ഞിട്ട് സംസാരിക്കുന്ന സീനാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എനിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൽ എന്റെ ലൈഫിൽ ഇനി ഒരിക്കലും കാണരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന മുഖമാണ് ഗബ്രിയേൽ.
സത്യം നമുക്കൊരു ആഗ്രഹിക്കുന്ന അയ്യോ അവർ രണ്ടുപേരും
ഗബ്രിയേലും ജാസ്മിനും അതന്നെ കേട്ടോ. എനിക്ക് എന്റെ ലൈഫിൽ ഇനി ഗബ്രിയേലിനെയും കാണാൻ ഇഷ്ടമല്ല, ജാസ്മിനെയും കാണാൻ ഇഷ്ടമല്ല.
ജാസ്മിൻ ഒരിക്കലും പറ്റില്ല. ഞാൻ ജാസ്മിൻ രണ്ടു മൂന്നാല് ദിവസം അളന്ന് നോക്കി, പിന്നീട് മനസ്സിലാവും
ഞാൻ അവൾക്ക് പകുതി വിഷമിച്ചിട്ടുണ്ട്, പക്ഷെ പകുതി ഫുൾ ആക്ടിങ് ആയിട്ടാ എനിക്ക് തോന്നി. നീ നീ അത് പറഞ്ഞത് അവള് യൂസ് ചെയ്ത് അവളെ പൊട്ടിക്കരഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി ഇന്നലെ ടി വിയിൽ മൊത്തം അവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുന്ന ആൾക്കാർക്ക് പാവം തോന്നണം. ഇതായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്ന.
ആൾക്കാർ.
എന്താ അല്ലേ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇന്നലെ ജാസ്മിനും മുടിയനും തമ്മിലൊരു വാക്കേറ്റ് ഉണ്ടായിരുന്നല്ലോ. മുടിയനെ എവിക്ഷയിലേക്ക് ജാസ്മിനും ഗബ്രിയും കൂടി പ്ലാൻ ചെയ്തുകൊണ്ട് നോമിനേറ്റ് ചെയ്ത പരിപാടി. അതറിഞ്ഞ് മുടിയും പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഗബ്രീനെ മരവായെന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ജാസ്മിൻ എന്തൊക്കെ അറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ ഇവര് തമ്മിൽ ഡിസ്കഷൻ തന്നെ ഇപ്പൊ ആരെ കുറിച്ചാണ്? ജാസ്മിനും ഗബ്രീനെ കുറിച്ചാണ്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ എവിടെ നോക്കിയാലും ഇവരെ കുറിച്ച് മാത്രമാണ് ആൾക്കാർക്ക് പറയാനുള്ളത്. അത്രത്തോളം മറ്റുള്ള മത്സരാർത്ഥികൾ ഇവരെ വെറുത്ത് തുടങ്ങിയെന്ന് തന്നെ വേണം പറയാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് മറ്റുള്ളവരോട് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. മിക്കവാറും വലിയൊരു പൊട്ടിത്തെറി വീഡിയോ ഞാൻ മണക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകളും ജനങ്ങളും ഒരേപോലെ ഒരു കണ്ടസ്റ്റൻസിനെ വെറുക്കുന്നത് അല്ലേ? സാധാരണ ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകൾ ഒരു കണ്ടസ്റ്റൻസിനെ വെറുത്ത് കഴിഞ്ഞാൽ ജനങ്ങളാണ് ഏറ്റെടുക്കാറ്. പക്ഷെ രണ്ടൊരുപോലെ സംഭവിക്കണം ആദ്യമായിട്ടാണ് അല്ലേ? ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കണ്ടസ്റ്റൻസ്. ആ എനിവേ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഒരു ഗെയിമാണ്. പവർ ചാലഞ്ച് എന്നുള്ളൊരു ഗെയിമാണത്. ഗെയിം എന്താണ്? നാല് ടീമുകളാക്കി തിരിക്കും. എന്നിട്ട് ഒരു ടീമിന് ഒരാൾ കുട്ടിയായിട്ട് മറ്റേ ടീമിലേക്ക് പോകും, ചെറിയൊരു കുട്ടിയായിട്ട്. എന്നിട്ട് മറ്റേ ടീമിലുള്ള മറ്റുള്ള അംഗങ്ങളെല്ലാം പാരന്റ്സ് ആയിരിക്കും. എന്നിട്ട് ഈ കുട്ടിയെ നല്ല രീതിയിൽ ഈ പാരന്റ്സ് പരിപാലിക്കണം. ഏറ്റവും നന്നായി പരിപാലിക്കുന്ന ടീം ആരാണ്? അവർ വിജയിക്കുന്നുള്ളതാണ്. ഇത്തവണ ഈ ഗെയിമിൽ വിജയിച്ചതും സിജോന്റെ ടീമാണെന്നുള്ളതാണ്. അത് ഓൾവേസ് അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ ഗെയിമിൽ മികച്ചിരിക്കാൻ സിജോനെ കഴിഞ്ഞിട്ടുള്ളല്ലോ എല്ലാവരും. സിജോ അതിന് മാത്രമേ ഒതുങ്ങി പോകുന്നുള്ളൂ എന്നുള്ളതാണ്. അത് വേറെ കാര്യം. എനിവേ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്നലത്തെ ബിഗ് ബോസ് ഹൗസിലെ ബിഗ്ഗസ്റ്റ് കോൺട്രവേഴ്സി നടക്കുന്നത്. എന്താണത്? ഒരു ദിവസം തന്നെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും ബിഗ് ബോസ് എന്തായിട്ടുണ്ടായിരുന്നു? ഒരു ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഐസ്ക്രീം വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറാണ്. ഇട്ടെല്ലാവരും അന്നേരം തന്നെ അതിട്ട് പങ്കിട്ട് കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗബ്രി എന്താക്കി? തനിക്ക് കിട്ടിയ സാധനം നേരെ കൊണ്ട് ഫ്രിഡ്ജ് കൊണ്ടുവച്ച്. അങ്ങനെ അടുത്ത ദിവസം ഒരു ഉച്ചക്കായ സമയത്ത് ജാൺമൺ എന്താക്കി? അതിൽ നിന്ന് രണ്ട് സ്കൂപ്പ് എടുത്ത് എടുത്തു കൊടുത്താരാണ്? അപ്സരാണ്. അങ്ങനെ ജാൺമൺ എന്താക്കാണ്? ആ ഐസ്ക്രീമും കൊണ്ടുകൊണ്ട് ഹോൾ വന്നിരുന്ന് കഴിക്കുകയാണ് എല്ലാവരുടെ മുന്നിലിരുന്നുകൊണ്ട്. അപ്പൊ അന്നേരം ഗബ്രി ഇത് കാണാണ്. ഗബ്രി ഇത് കണ്ടതും ചോദിക്കുകയാണ്, എന്നോട് ചോദിക്കുകയാണ്, എന്റെ ഐസ്ക്രീം എടുക്കാൻ ആരാണ് നിന്നോട് പറഞ്ഞത് എന്നുള്ളത്. ഇത് കേട്ടതും ജാൺമണിക്ക് ഭയങ്കര ഹെർട്ട്. ജാൺമണി എന്തൊക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ പോയി ഐസ്ക്രീം എടുത്തു കൊടുത്ത് കൊണ്ടുപോയി വെച്ചെന്നുള്ളതാണ്. എന്നിട്ട് ഭയങ്കരമായിട്ട് പുള്ളിക്കാരി കരയാൻ തുടങ്ങി. അതേ സമയം അപ്സര എന്താക്കി? ഗബ്രിന്റെ അടുത്ത് എക്സ്പ്ലനേഷൻ ആയിട്ട് തന്നു. അന്നേരം ഗബ്രി എന്താക്കി? അപ്സരനെയും മാറ്റി വിട്ടു. അന്നേരം അപ്സരക്ക് ഹേർട്ടായി. അപ്സര ഒരു മൂല കുത്തിരുന്ന് കരയാൻ തുടങ്ങി. പക്ഷെ ആ സമയത്ത് ജാസ്മിൻ ഒരു നല്ല കാര്യം ചെയ്തു കേട്ടു. നല്ലത് ചെയ്ത് നല്ലതെന്ന് പറയണല്ലോ. ജാസ്മിൻ എന്താക്കി? ഗബ്രിന്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞ്, എടാ ഫുഡ് അല്ലാടാ, ഐസ്ക്രീം അല്ലാടാ, എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചതല്ലേ. ഇപ്പൊ ഇന്നലെ എനിക്ക് സംഭവിച്ചെന്താണ്? എനിക്ക് സ്ട്രോബെറി ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരുന്നു, അതെനിക്ക് ഒപ്പിച്ച് കൊണ്ടുപോയി തന്നത് ആരാണ്? അപ്സരാണ്. അതങ്ങനെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിലല്ലേ കാര്യം എന്നുള്ളത്. പക്ഷെ ഗബ്രി അതിനൊന്നും വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഗബ്രി പിന്നെന്താക്കി? ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. എന്നെ ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത്, ഞാൻ അധികമൊന്നും കരയുന്നില്ല എന്ന് കരുതി എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എല്ലാവരും എന്നോടൊന്ന് എങ്ങനെ കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഗബ്രി എന്താക്കി കരയാൻ തുടങ്ങി. അതോടെ ജാസ്മിന്റെ പിടി വിട്ടെന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആരൊക്കെ ഒന്ന് കണ്ടോക്കാം.
മുമ്പിൽ ഭക്ഷണം കൊടുക്കാത്തവൻ ഭക്ഷണം കൊടുക്കാത്തവൻ എന്നുള്ള രീതിയിൽ ചെയ്യാത്ത തെറ്റിന് ഒരുമിച്ച് ചെയ്യാത്ത തെറ്റിന് ചെയ്യാത്ത തെറ്റിന് ചെയ്യാത്ത തെറ്റിന് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്
Please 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 ഞാൻ അങ്ങനെയല്ല, ഞാൻ ഞാനത് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഗബ്രി, ഗബ്രി അതല്ല അതല്ല ഞാൻ പറയണത് കേക്ക്.
അത് എല്ലാ പ്രാവശ്യവും കേൾക്കുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ അത്ര രസമൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും.
ഓ എന്തായാലും ഗബ്രി കരഞ്ഞ പിന്നെ ജാസ്മിനെ സഹിക്കൂല. ജാസ്മിനോട് പൊട്ടി കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതാണ് ഇവര് പ്രശ്നം. ഒരാൾ കരഞ്ഞാൽ മറ്റാൾക്ക് സഹിക്കൂല, മറ്റാൾ കരഞ്ഞാൽ ഇയാൾക്ക് സഹിക്കൂല. ഇതന്നെ പരിപാടി. പിന്നെ സംഭവിച്ചെന്താണ്, ഗബ്രി നേരെ ബാത്റൂമിലേക്ക് ഓടാണ്, പിന്നാലെ ജാസ്മിനും കൂടി ഓടാണ്. എന്നിട്ട് ഗബ്രി എന്താക്കി, ബാത്റൂമിനുള്ളിൽ കയറി കരയാൻ തുടങ്ങി. ജാസ്മിന് പുറത്ത് ഇങ്ങനെ മുട്ടാണ്, പക്ഷെ ഗബ്രി തുറക്കുന്നില്ല. ജാസ്മിൻ എന്താക്കി, അതോട് പുറത്തുനിന്ന് കരയാൻ തുടങ്ങി. മത്സരിച്ച് കരയാണ്. ഒരാൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കരയുന്നു, മറ്റാൾ പുറത്തുനിന്ന് കരയുന്നു. പിന്നെ അവിടേക്ക് സ്ത്രീ അടക്കമുള്ള രണ്ട് മൂന്ന് ആൾക്കാർ ഓടി വരാണ്. അങ്ങനെ അവരെന്താക്കണം, ജാസ്മിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ പറയാണ്, എല്ലാവരും ഗബ്രീനെ എങ്ങനെ ഒറ്റപ്പെടുത്താണ്, പാവാണ് അവരെന്നുള്ള രീതിയിൽ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതിനിടയ്ക്ക് ജാസ്മിൻ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി അങ്ങ് പറഞ്ഞു. അന്ന് നോറ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കുന്നത് നിർത്താൻ ഗബ്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത് ഗബ്രി തമാശക്ക് പറഞ്ഞതായിരുന്നു. അത് നോറയ്ക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ പോലും എല്ലാവരും ഗബ്രീനെ കുറ്റപ്പെടുത്തി, ഇപ്പോഴും അത് കുറ്റപ്പെടുത്തുന്നു എന്നുള്ളത്. ഇതെന്താക്കി നോറ കേട്ട്. നോറ നേരെ പോയി പറഞ്ഞ് എനിക്കത് നന്നായിട്ട് ഹേർട്ടായി, നീ അവനെ വല്ലാണ്ട് ന്യായീകരിക്കേണ്ടെന്നുള്ളത്. അതോടെ എന്തായി, നോറയും ജാസ്മിനും തമ്മിലായി അടി. അങ്ങനെ നോറ എന്താക്കി, ബാത്റൂമിന്റെ സൈഡിൽ നിന്ന് നേരെ ഇറങ്ങി മീറ്റിംഗ് ഹാളിൽ പോയിട്ട് ജാസ്മിനെ നല്ലൊരു അലക്കല അലക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
പറയാനേ നോറ കഥ അറിയാതെ ഏത് സെൻസിലും എപ്പോഴും ഓനെ ന്യായീകരിക്കുന്ന എന്തിനാ? അന്ന് ഞാൻ കരയുന്ന സമയത്തും ഇവിടെ ആരില്ലായിരുന്നു. ഓൾ അവിടെ വന്നിട്ട് പറഞ്ഞെന്താ അറിയോ, എടി അത് ഓന്റെ ഭാഗം മനസ്സിലാക്കി, എടി ഓന്റെ ഭാഗം മനസ്സിലാക്കി പറയും. ഞാൻ കരഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇമോഷണലി കൂടായിരുന്നു.
നൂറ് കഴിഞ്ഞു, മതി.
പോടി.
ആക്കി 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 മതി.
എന്തേ എന്തേ
എന്റെ സന്തോഷം കിട്ടുന്നേ കൂടുതൽ ആങ്ങള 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 നൂറ് നാഴിക്ക് നാൽപ്പത്തെട്ട് അവൻ തമാശക്കാരുടെ കാര്യം ഇത്രയും കാര്യമില്ല.
ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒരാഴ്ച പറയുന്നേ മതി, നിർത്തുന്നേ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അതത്രേ ഉള്ളൂ. നോറ കൊടുക്കണ പോലെ കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോഴെങ്കിലും നോറ പറയേണ്ട അടുത്ത് പറയണ പോലെ പറഞ്ഞല്ലോ, നല്ല കാര്യം. അപ്പൊ ഇതൊക്കെയാണ് ആകത്തുക എന്ന എപ്പിസോഡിൽ നടന്ന പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത്. ഉള്ളത് പറയല്ലേ, എങ്ങനെയാണെങ്കിൽ ഗബ്രിയും ജാസ്മിനും അധികകാലം ഈ വീട്ടിൽ വാഴത്തില്ല. കാരണം അമ്മാതിരി വെറുപ്പിക്കൽ ഇവർ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെറുപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സഹിക്കാവുന്നതിന് പരമാവധി എല്ലാവരും സഹിച്ചെന്നുള്ളതാണ് അല്ലേ? ഇന്നലൊക്കെ സായി കെട്ടിട്ടാണ് മുടിയും പൊട്ടിത്തെറിച്ചത്, ഇന്നിപ്പോ തന്നെ നോറനെ വെക്കിട്ടു. ഇവരിനി വെറുപ്പിക്കാത്തായിട്ട് ആരില്ല എന്നുള്ളതാണ്. ജാസ്മിൻ എന്ന് പവർ റൂമിൽ കയറിയോ അന്ന് തൊട്ടി പൊട്ടിത്തെറികളെല്ലാം തുടങ്ങി എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ജാസ്മിൻ പവർ റൂമിൽ കയറിയ ആ സമയം തൊട്ട് പവർ റൂമിലെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്ന ജാസ്മിനാണ് അല്ലേ? അത് എത്ര ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്ത് പ്രശ്നം വരുമ്പോഴും ജാസ്മിൻ ആയിരിക്കും ആദ്യം തന്റെ ഒപ്പീനിയൻ പറയുക. പിന്നെ അങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ആ ഒപ്പീനിയൻ ആയിരിക്കും അവിടെ നടപ്പാക്കപ്പെടുക അല്ലേ? കാരണം അവിടെ ജാസ്മിൻ പറഞ്ഞ് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുള്ളതാണ്. ചിലത് തന്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വരെ ചില തീരുമാനങ്ങൾ പറയാറുണ്ട് എന്നുള്ളതാണ്. അതുവരെ അവിടെ നടപ്പാക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ ബിഗ്ഗസ്റ്റ് മാനിപ്പുലേറ്റർ ആണ് ജാസ്മിൻ എന്ന് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വേണ്ടതും അത് തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ തന്റെ ഈ കഴിവിനെ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഒരു ബിഗ് ബോസ് ഗെയിമർ എന്ന നിലയിൽ ജാസ്മിൻ ഫ്ലോപ്പായി പോകുന്നത്. എന്റെ അഭിപ്രായത്തിൽ എന്ന് ജാസ്മിൻ തന്റെ ഈ കഴിവിനെ സ്വന്തം കാര്യത്തിന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ സ്വയം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു, അന്ന് ജാസ്മിൻ വേറെ ലെവലായിട്ട് മാറുന്നുള്ളതാണ്. അതിനെന്താക്കണം, ഗബ്രി ആദ്യം പുറത്താവണം. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ തന്റെ സ്വന്തം കഴിവിനെ ഇപ്പോഴും ജാസ്മിൻ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അത്ര ഈ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.